എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഒരു വീട്ടിൽ സോളാർ പാനൽ കണക്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീട്ടിൽ ജനറേറ്റ് ചെയ്യുന്ന കറണ്ട് നമുക്ക് വേറൊരു വീട്ടിലും കൂടി ഉപയോഗിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നാണ് നമ്മളിന്ന് വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതായത് ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലൊരു 5 കിലോ വാട്ടിൻ്റെ ഒരു സോളാർ പാനൽ കണക്ട് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മുടെ ഉപയോഗം കഴിഞ്ഞ് നമ്മൾ KSEBയിലേക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാ മാസവും കറണ്ട്. അപ്പോൾ ഇങ്ങനെ തിരിച്ചു കൊടുക്കുന്ന കറണ്ട് നമുക്ക് നമ്മുടെ രണ്ടാമത്തെ വീട്ടിൽ നമുക്ക് അവിടുത്തെ ഉപയോഗം നമുക്ക് അവിടെ മൈനസ് ചെയ്യാൻ പറ്റും. അതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതിനെ wheeling എന്നാണ് പറയുക. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. അതായത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള നമ്മുടെ വീട്ടിലാണെങ്കിൽ നമുക്ക് ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് അവിടേക്ക് നമുക്ക് ഇതേപോലെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ wheeling ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ KSEBയിൽ ഒരു ആപ്ലിക്കേഷൻ കൊടുത്താൽ മതി. അപ്പോൾ സോളാർ വയ്ക്കാൻ പോകുന്ന ആളുകൾ വയ്ക്കുന്ന സമയത്ത് തന്നെ ഇൻഫോം ചെയ്യുക. അതല്ല നിങ്ങൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് KSEBയിൽ ഇൻഫർമേഷൻ കൊടുത്ത് രണ്ടാമത്തെ വീടിൻ്റെ കണക്ഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്താൽ മതി. അവർ അവിടെ ബില്ല് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ wheeling ചെയ്യുന്നതിന് നമുക്ക് KSEB ചെറിയൊരു ചാർജ് ഈടാക്കുന്നുണ്ട്. അതായത് പെർ യൂണിറ്റിന് 1 രൂപയിൽ താഴെയാണ് ആ ചാർജ്. അപ്പോൾ ഈ ഒരു ചാർജ് ഈടാക്കുന്നതായിരിക്കും. ഇവിടെ ഒരു കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആരുടെ പേരിലാണോ സോളാർ പാനലെല്ലാം എടുത്തിരിക്കുന്നത്, അതായത് ആ ഹൗസ് ഓണറുടെ സെയിം പേരിലായിരിക്കണം രണ്ടാമത്തെ വീടും ഇലക്ട്രിസിറ്റി കണക്ഷൻ എല്ലാം ഒരേ ഹൗസ് ഓണറുടെ പേരിലായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ സ്വന്തം പേരിൽ 2 വീടുള്ള ഒരാൾക്ക് ഇതേപോലെ ഒരു വീട്ടിൽ ജനറേറ്റ് ചെയ്യുന്ന സോളാർ എനർജി നമുക്ക് 2 വീട്ടിൽ നമുക്ക് ബില്ല് മൈനസ് ചെയ്യാൻ സാധിക്കും. വീണ്ടും നമുക്ക് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you, thanks for watching.